ഓറൽ കാൻസർ നേരത്തെ കണ്ടെത്തിയാൽ അതൊരു പക്ഷേ നിങ്ങളുടെ ജീവൻ തന്നെ രക്ഷിച്ചേക്കാം. നമസ്കാരം, ഞാൻ Dr Arya Sudarsanan. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സ്വയം പരിശോധനയിലൂടെ എങ്ങനെ നമുക്ക് ഓറൽ കാൻസർ നേരത്തെ കണ്ടെത്താം എന്നുള്ളതാണ്. ലോകത്തിൽ തന്നെ 3 ലക്ഷത്തോളം പേരാണ് ഓരോ വർഷവും ഓറൽ കാൻസർ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇത് നമുക്ക് വരാതെ നോക്കാവുന്നതേ ഉള്ളൂ. സ്വയം പരിശോധനയിലൂടെ എങ്ങനെ നമുക്ക് ഓറൽ കാൻസർ നേരത്തെ കണ്ടെത്താമെന്ന് നോക്കാം. അതിനായി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ കുറച്ച് മാർഗങ്ങളിലൂടെ ഓറൽ കാൻസർ നേരത്തെ കണ്ടെത്താം. അതിനായി നല്ല പ്രകാശമുള്ളിടത്ത് ഒരു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുക. കണ്ണാടിയിൽ കൂടി നമുക്ക് വായുടെ ഓരോ ഭാഗങ്ങളും നോക്കി എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാം. വെപ്പ് പല്ലോ ഒറ്റക്കമ്പിയോ ഇട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ അത് മാറ്റിയിട്ട് പരിശോധനകൾ ആരംഭിക്കാം. ആദ്യമായി ചുണ്ടുകളുടെ പുറവും അകവും നോക്കുക. വെളുത്തതോ ചുവന്നതോ ആയ പാടുകളുണ്ടോ അതോ ഉണങ്ങാത്ത മുറിവുകളുണ്ടോ എന്ന് പരിശോധിക്കുക. മേൽചുണ്ട് തുറന്ന് നോക്കിയിട്ട് അവിടെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കീഴ്ചുണ്ട് തുറന്ന് നോക്കിയിട്ട് അവിടെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതിനുശേഷം മുകളിലത്തെയും താഴത്തെയും മോണകൾ പരിശോധിക്കുക. എന്തെങ്കിലും നിറവ്യത്യാസമോ പാടുകളോ ഉണങ്ങാത്ത മുറിവുകളോ ഉണ്ടോ എന്നുള്ളത് നോക്കുക. കഴുത്ത് പുറകോട്ടാക്കിയതിന് ശേഷം വായ തുറന്ന് നോക്കാം. വായുടെ മുകൾ ഭാഗവും അതുപോലെ നാവ് പൊന്തിയതിനു ശേഷം നാവിൻ്റെ താഴ്ഭാഗവും പരിശോധിക്കുക. ഒരു കോട്ടൻ്റെ ക്ലോത്തോ അല്ലെങ്കിൽ ഗോസോ ഉപയോഗിച്ച് നാവ് പുറത്തോട്ട് വലിച്ചതിന് ശേഷം നാവിൻ്റെ ഇരുവശവും മുകളിലും താഴെയും പരിശോധിക്കാം. അതിനുശേഷം ടോൺസിൽ ഭാഗം, അണ്ണാക്ക് എന്നിവ നന്നായി പരിശോധിക്കുക. ആഹാരം കഴിക്കാനും വെള്ളം ഇറക്കാനുമുള്ള ബുദ്ധിമുട്ട്, അതുപോലെ ശബ്ദത്തിന് വ്യത്യാസം എന്നിവയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. ഈ പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡെന്റിസ്റ്റിനെയോ ഫിസിഷ്യനെയോ സമീപിക്കുക. ഓരോ മാസവും സെൽഫ് എക്സാമിനേഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ഓരോ 6 മാസം കൂടുമ്പോൾ ഡെന്റിസ്റ്റിനെ കാണിക്കേണ്ടതും വളരെ പ്രാധാന്യമാണ്. ആരോഗ്യകരമായ ജീവിതം നിലനിർത്താൻ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ വൻ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.